എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഒരു കഥയാണ്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? മാത്രമല്ല, ദേവീദേവന്മാരുടെ കഥകൾ കേൾക്കാൻ ഭക്തന്മാർക്ക് വളരെ താല്പര്യവുമല്ലേ? അങ്ങനെയുള്ളവർ വരൂ, ഞാൻ കണ്ണൻ്റെ ഒരു കഥ പറഞ്ഞു തരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണ്, ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നൊരു തൈര് കച്ചവടം നടത്തുന്ന ഒരു ഭക്തന് കണ്ണൻ മോക്ഷം കൊടുത്ത കഥയാണ് പറയുന്നത്. അത് എങ്ങനെയാന്നല്ലേ പറയാം. മധുരയിൽ പണ്ട് പണ്ട് തൈര് കച്ചവടം നടത്തി ഉപജീവിതം കഴിക്കുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. അങ്ങോര് എന്നും തൈര് കച്ചവടത്തിന് ഇങ്ങനെ പോകുമ്പോൾ കണ്ണൻ്റെ വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം മുറ്റത്ത് കണ്ണൻ മണ്ണ് വാരി കളിക്കുന്നുണ്ടാവും, കുസൃതികൾ കാട്ടുന്നുണ്ടാവും. ആ കണ്ണൻ്റെ ആ അലങ്കാരങ്ങളും തിരുമുടി മുടിയിലെല്ലാം അലങ്കരിച്ച മുത്തുമാലകളും മൈപ്പീലികളും ഇങ്ങനെ നീലവർണ്ണ കണ്ണനെ ഇങ്ങനെ നോക്കി നിൽക്കും ഈ തൈര് കച്ചവടക്കാരൻ. അദ്ദേഹത്തിനറിയാം ഇത് ഭഗവാന്റെ അവതാരാണെന്ന്. അങ്ങനെ അത് ദിവസങ്ങളിങ്ങനെ പോകും തോറും അത് പതിവായി. ഒരു ദിവസം തൈര് കച്ചവടക്കാരൻ ചോദിച്ചു, കണ്ണാ, എൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഇല്ല, സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം യശോദമ്മ തൈര് കടയുകയായിരുന്നു. അപ്പം അടുത്ത് തന്നെ നമ്മുടെ കുസൃതി കണ്ണനുമുണ്ട്. അങ്ങനെ കണ്ണനെ കുറിച്ച് ഇങ്ങനെ ഓരോ പാട്ടുകളെല്ലാം ഇങ്ങനെ പാടി കണ്ണനോട് ചിരിച്ച് യശോദമ്മ അങ്ങനെ തൈര് കടയുകയാണ്.
അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണന് എപ്പോഴും മുലപ്പാൽ കുടിക്കണം. അമ്മ സന്തോഷിച്ചിരിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് കരുതി കണ്ണൻ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് അമ്മയുടെ അങ്ങോട്ട് മടിയിൽ കയറിയിരുന്ന് മുല കുടിക്കാൻ തുടങ്ങി. യശോദമ്മ പാട്ട് മൂളിക്കൊണ്ട് തൈര് കടയുകയും ചെയ്തു. തൈര് തുള്ളികളെല്ലാം നീലക്കാർവർണ്ണന്റെ മേലേക്ക് തെറിച്ചു. അതൊരു അലങ്കാരം ഭംഗിയായി മാറി. അപ്പോഴാണ് യശോദമ്മയ്ക്കൊരു കാര്യം ഓർമ്മ വന്നത്. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തളച്ചു പോകും നോക്കട്ടെ എന്ന്. പെട്ടെന്ന് കണ്ണനെ ഇറക്കി താഴ്ത്തി വെച്ച് യശോദമ്മ അടുക്കളയിലേക്ക് ഓടി. ഇത് കണ്ണൻ ഒട്ടും രസിച്ചില്ല. എന്നേക്കാ വലിയതാണോ അമ്മയ്ക്ക് പാല് എന്ന് കരുതി കണ്ണൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അലങ്കാരങ്ങളെല്ലാം കണ്ണൻ വലിച്ചെറിഞ്ഞു. പട്ടുകോണ ഇടിച്ചങ്ങോട്ട് എറിഞ്ഞു. അത് ചെന്ന് തൈരുക്കോലിന്റെ മുകളിൽ ചെന്ന് വീണു. ആ കോലെടുത്തിട്ട് തൈര് കുടം തല്ലിയുടച്ചു. എന്നിട്ട് ആ പോയ തൈരിലൊക്കെ കിടന്ന് ഉരുണ്ട് ആകെ കോലാഹലമായി. അപ്പോഴാണ് യശോദമ്മ ഓടി വരുന്നത്. അല്ല, ഇതെന്താ ഇവിടെ ഇങ്ങനെ കാട്ടി വെച്ചാണ് കണ്ണ, ഇന്ന് ഞാൻ തരണുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വടി ചൂരിൽ എടുത്തിട്ട് കണ്ണനെ അടിക്കാനായിട്ട് പുറപ്പെടുകയാണ്. അപ്പോൾ കണ്ണൻ ഇനി എന്ത് ചെയ്യും അമ്മയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ? ഗോപികമാരോട് പറഞ്ഞാൽ വേണ്ട, അവരുടെ പാലും അവരുടെ വെണ്ണയൊക്കെ ഞാൻ കട്ടു തിന്നതിന് അവർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും, കുശുമ്പികളാ, അവർ ചിലപ്പോൾ അമ്മയ്ക്ക് എന്നെ പിടിച്ചു കൊടുക്കും, അത് വേണ്ട എന്നും പറഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. ഇങ്ങനെ റോട്ടിൽ കൂടെ ഓടുകയാണ്. പിന്നാലെ ചൂരിലായിട്ട് യശോദമ്മയും. അങ്ങനെ ഓടി ഓടി അപ്പോഴാണ് തൈര് കച്ചവടക്കാരൻ വീടിന്റെ ഉമ്മറപ്പടിയിലിരിക്കണ കണ്ടത്. അങ്ങനെ കണ്ണൻ ഓടി വരുന്നത് ഇദ്ദേഹം കണ്ടു, സന്തോഷമായി കണ്ണനെ നോക്കുകയാണ്. അങ്ങനെ കണ്ണൻ ഓടി വന്നിട്ട് പറഞ്ഞു, യശോദമ്മ എന്റെ പുറകിലുണ്ട്, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയരുതേ എന്ന് പറഞ്ഞു. ശരി കണ്ണാ, പറയില്ല. അങ്ങനെ അകത്ത് ഒരു വലിയ ഒരു മൺപാത്രത്തിന്റെ അകത്ത് കണ്ണനെ ഇരുത്തിയിട്ട് അതിന്റെ മുകളിലൊരു മൺപാത്രം കയറ്റി വെച്ചു. അങ്ങനെ യശോദമ്മ ഓടിക്കതച്ചു വന്ന് ചോദിച്ചു, അല്ല, നമ്മുടെ കണ്ണൻ ഇങ്ങോട്ട് വരണ കണ്ടല്ലോ, എവിടെയാ, കണ്ടുവോ? അയ്യോ, കണ്ണനൊന്നും ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ. യശോദമ്മയ്ക്ക് എപ്പോഴും കണ്ണന്റെ വിചാരമേ ഉള്ളൂ. ഇതായിരിക്കുന്ന മൺകലം കണ്ട കണ്ണന്റെ കളറായ കാരണേ ചിലപ്പോൾ യശോദമ്മയ്ക്ക് അതും കണ്ണനായി തോന്നാം എന്ന് പറഞ്ഞ് യശോദമ്മയെ മടക്കി വിട്ടു. ഇതെല്ലാം കണ്ണൻ കുടത്തിനുള്ളിൽ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇനി എന്നെ തുറന്നു വിടൂ, അമ്മ പോയില്ലേ? അപ്പോൾ ഈ തൈര് കച്ചവടക്കാരൻ പറഞ്ഞു, ഇല്ല, ഞാൻ തുറന്നു വിടില്ല. കാരണം അങ്ങ് എനിക്ക് മോക്ഷം തരാമെന്ന് പറഞ്ഞാലേ ഞാൻ തുറന്നു വിടുള്ളൂ എന്ന്.
അപ്പോൾ കണ്ണൻ പറഞ്ഞു, ശരി, ഞാൻ മോക്ഷം തരാം, ഞാൻ വാഗ്ദാനം തരുന്നു, അതിനെ തുറന്നു കൊടിയിനിയെങ്കിലും. അങ്ങനെ തൈര് കച്ചവടക്കാരൻ മൺകലം തുറന്ന് കണ്ണനെ പുറത്തെടുത്തു. അപ്പോൾ കണ്ണൻ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ നാണം. കാരണം മുണ്ടും കോണൊന്നും ഇല്ലാണ്ടല്ലേ ഓടി വന്നത്. അടീനെ പേടിച്ചിട്ടാവുന്നു നോക്കിയില്ല, പോകുമ്പോഴേക്കും നാണായി. അങ്ങനെ നാണിച്ച് നിൽക്കുക. എന്താ കണ്ണാ പോകുന്നില്ലേ? എനിക്ക് നാണാവുന്നു, വഴി കൂടെ പോകണ്ടേ, ഒന്നും ഞാൻ ഉടുത്തിട്ടില്ല, ഗോപികമാരൊക്കെ കണ്ടാൽ കളിയാക്കും. അപ്പോൾ കണ്ണൻ എന്നെങ്കിലും ഇവിടെ വരുമ്പോൾ കണ്ണൻ ഉടുക്കാൻ വേണ്ടിയിട്ട് പട്ടുകോണങ്ങളൊക്കെ ഇദ്ദേഹം കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊരു നല്ല പട്ടുകോണകമെടുത്ത് കണ്ണനുടുപ്പിച്ചു. കണ്ണൻ സന്തോഷമായിട്ട് യശോദമ്മയുടെ അരികിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ തൈര് കച്ചവടക്കാരന് മോക്ഷവും ലഭിച്ചു. പ്രഹ്ലാദനെ കൊണ്ട് തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയിച്ചതും നാരായണൻ, ഉണ്ടായിട്ടും ഇല്ല എന്ന് പറയിച്ചതും നാരായണൻ. നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരും കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ നമിക്കുക. എല്ലാവരും നാരായണൻ രക്ഷിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.